പഴയ തിരുവിതാംകൂറിൻ്റെ രുചികൾ തേടി നമ്മൾ തക്കലയിലെത്തിയിരിക്കുകയാണ്. തക്കലക്കാർക്ക് സ്വന്തമെന്ന് പറയാൻ ധാരാളം വിഭവങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നോയമ്പിൻ്റെ സമയത്തും പെരുന്നാൾ ദിവസവും അവരുണ്ടാക്കുന്ന ഓട്ടടയാണ്. ഓട്ടപ്പം എന്ന് മറ്റൊരു പേരിലും അറിയപ്പെടും. ഈ ഓട്ടപ്പത്തിൻ്റെ കോമ്പിനേഷൻ മട്ടൻ കറിയാണ്, നല്ല നാടൻ മട്ടൻ കറി. പെരുന്നാൾ ദിവസം തക്കലക്കാരുടെ തീന്മേശയിലെത്തുന്ന വിഭവങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വിഭവങ്ങളും. നല്ല നേർമയിലുള്ള ഓട്ടാടയും നല്ല നാടൻ മട്ടൻ കറിയും. ഈ പ്രേക്ഷകരും ഞാനും ഒരുപോലെ ഭാഗ്യവാന്മാരാണ്. കാരണം തലമുറ തലമുറകളായിട്ട് കൈമാറി വന്ന recipe യാണ് ഇപ്പോൾ tasteofkerala യ്ക്ക് സ്വന്തമാകാൻ പോകുന്നത്, അല്ലേ?
തന്നെ.
അപ്പോൾ അച്ഛൻ്റെ കാലം മുതൽ തന്നെ തുടങ്ങിയ ഹോട്ടലിലെ മട്ടൻ വയ്ക്കുന്ന അതേ രീതിയാണ്. അത് ലോകം മുഴുവൻ അംഗീകരിച്ച recipe യാണ്, അല്ലേ?
recipe
അതിനകത്ത് ഒന്നും മറച്ചു വയ്ക്കുന്നില്ലല്ലോ, ഒന്നുമില്ല, എല്ലാം റിവീൽ ചെയ്യാണ്.
മറച്ചു വെക്കുന്നില്ല, ഇല്ല.
അപ്പോൾ ഉഗ്രൻ സാക്ഷാൽ മട്ടൻ കറിയുടെ recipe, അത് തക്കല സ്റ്റൈലിലുള്ള മട്ടൻ കറിയുടെ recipe ഹോട്ടൽ ഉടമയും കൂടിയായ ഹറൂൺ റഷീദ് നമുക്ക് വേണ്ടി പകർന്നു തരികയാണ്. അതിന് ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു.
Thank you.
Okay, അപ്പോൾ നല്ല ഫ്രഷ് മട്ടൻ ചെറിയ കഷ്ണങ്ങളായി വെട്ടിയെടുത്തതാണ്.
നമ്മൾ ഫ്രഷ് മട്ടൻ,
ഇത് അര കിലോ.
ഇത് അര കിലോ, അര കിലോ.
അര കിലോ മട്ടൻ്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ബി വെരി കെയർഫുൾ, അളവുകളെല്ലാം പ്രത്യേകിച്ച് മനസ്സിലായിക്കോണം. അളവ് തെറ്റിക്കഴിഞ്ഞാൽ ഈ മട്ടൻ കറിയുടെ taste പോകും. അപ്പോൾ എന്തൊക്കെയാണ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ചേർക്കേണ്ടത്?
സവാള, പിന്നെ പച്ചമുളക്, മല്ലിപ്പുതിന, ഇത് ഗരം മസാല, മഞ്ഞൾപ്പൊടി,
ഗരം മസാല, നാരങ്ങാ നീര്, തൈര്.
നാരങ്ങാനീര്, തൈര്, ഉപ്പ്, വെളിച്ചെണ്ണ നല്ലവണ്ണം വിരവി വയ്ക്കണം.
ഓ ഓ ഓക്കെ. ആ
ഒരു അരമണിക്കൂറിന് വിരവി വെച്ച് അത് നല്ല എണ്ണയും ഈ മസാലയൊക്കെ പിടിച്ച ശേഷം തന്നെ
അല്ല, അത് പിടിക്കുന്നതിന് നിങ്ങൾ എന്ത് പറയും?
എന്തോന്ന്
ഇത് മസാലയൊക്കെ പിടിക്കാനായിട്ട് വെക്കുന്നതിന് എന്ത് പറയുമല്ലോ?
ഇതൊന്നും പറയണില്ല, ഊറ വയ്ക്കണം. ഊറ വയ്ക്കണം.
ഊറ വയ്ക്കും. ആ ആ ആ ആ
ഊറ വെച്ചിട്ട് അത് ശരിക്കും ഊറിയ ശേഷം തന്നെ അടുപ്പിലിടുന്നത്.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇത് മട്ടൺ ഫ്രഷായിട്ട് കട്ട് ചെയ്ത് മാംസം എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഊറ വയ്ക്കണം. ഊറ വയ്ക്കുന്നത് മസാലകളെല്ലാം കൂടെ ചേർത്ത് തൈരും ചേർത്ത് നാരങ്ങാനീരും ചേർത്ത് ഒരല്പം എണ്ണയും കൂടി ചേർത്തിട്ടാണ് ഊറ വയ്ക്കുന്നത്, അല്ലേ?
ഊറ വയ്ക്കുന്നത് തന്നെ.
അപ്പം ആദ്യം മട്ടൻ കറി ഉണ്ടാക്കാനായിട്ട് ഊറ വയ്ക്കണം. അപ്പോൾ അളവ് പഠിക്കാൻ എളുപ്പമുണ്ട്. അര കിലോ മട്ടന് അര കിലോ സവാള,
സവാള, ഇഞ്ചി, വെളുത്തുള്ളി,
ഒരു ഇച്ചിരി വലിയ കഷ്ണം ഇഞ്ചി,
ഒരു വലിയ കഷ്ണം വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഒരു പൂണ്ട് വെളുത്തുള്ളി. ഇനി ഗരം മസാലയാണ്. ഇവിടെ പറയുന്ന ഇറച്ചി മസാല എന്നാണ്.
ഇറച്ചി മസാല,
ഇത് പിന്നെ പട്ട, ജാതിക്ക, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി എല്ലാം ചേർന്നാണ്.
പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ചേർന്നുള്ളതാണ്. അര ടീസ്പൂൺ മഞ്ഞൾ,
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ ചാറ്, 2 ടീസ്പൂൺ തൈര്,
2 ടേബിൾ സ്പൂൺ തൈര്, മല്ലിയില, പുതിനയില, പച്ചമുളക്,
എന്നിട്ട് തക്കാളി, ഒരു തക്കാളിയോ 2 തക്കാളിയോ ഇട്ടാലും കുഴപ്പമില്ല.
തക്കാളി, ഒരു തക്കാളി. ഓക്കെ, കുഴപ്പമില്ല.
പിന്നെ എണ്ണ ഇച്ചിരി കൂടുതലിട്ടാൽ നല്ലവണ്ണം സ്മെൽ മണം നന്നായിരിക്കും.
സ്മൂത്തായ. ഇനി ഉപ്പ്. അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ അതിൻ്റെ അളവും ഒന്നുകൂടി പറയണം.
1/2 കിലോ സവാള,
അര കിലോ മട്ടൻ, ചെറിയ കഷ്ണങ്ങൾ.
1/2 കിലോ മട്ടൻ, 1/2 കിലോ സവാള,
ഇത് മട്ടൻ്റെ പ്രത്യേകത ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് മട്ടനാണ്. അര കിലോ മട്ടൻ, അര കിലോ സവാള, പിന്നെ 2 പച്ചമുളക്,
ഇച്ചിരി
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചെന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറയെ ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങാനീര്, 2 ടേബിൾ സ്പൂൺ തൈര്, ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു തക്കാളി, ഒന്നോ രണ്ടോ തക്കാളി, പിന്നെ മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എല്ലാം ചതച്ചെടുത്താണ്.
മഞ്ഞൾപ്പൊടി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി
ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പൂണ്ട് അല്ലേ, ഒരു മുഴുവൻ പൂണ്ട്.
തന്നെ ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ലവണ്ണം.
നാരങ്ങാ നീരും ചേർക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും അല്ലേ?
പെട്ടെന്ന് വെന്ത് കിടക്കും, വെന്ത് കിടക്കും, നല്ല സോഫ്റ്റാവും.
നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും.
പെട്ടെന്ന് വെന്ത് കിടക്കും, നല്ല സോഫ്റ്റാവും. യാത് ഇറച്ചിയായിരുന്നാലും നല്ല പെട്ടെന്ന് വെന്ത് കിടക്കും.
അത് ശരി. ഓക്കെ, ഇനി ഇത് മുക്കാൽ ഭാഗം വേക്കാടാണ് പൊടികൾ ചേർക്കുന്നത് അല്ലേ?
പഠിച്ചു അതിനുശേഷം
അപ്പോൾ ഒരു പുതിയ വാക്കൂടെ കിട്ടി, വേക്കാട്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകതയുള്ളത്, ഇതിനകത്ത് 1 ടീസ്പൂൺ നാരങ്ങാ നീരും ചേർത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ നല്ല പുളിച്ച തൈരും ചേർത്തിട്ടുണ്ട്. അത് എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഈ മാംസം നന്നായിട്ട് സോഫ്റ്റായി വരികയും ചെയ്യും, പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും. അപ്പോൾ ഇനിയൊരു ഉദ്ദേശം ഒരു 20-25 മിനിറ്റ് അല്ലേ? മുക്കാൽ ഭാഗം വേവായതിനു ശേഷമാണ് ബാക്കി. നമ്മൾ കേരളത്തിലെ 10 പൈസ കുറവാണെന്നൊക്കെ പറയുന്ന പോലെ തമിഴ്നാട്ടിൽ പറയുന്ന അരവേക്കാടെന്നാണ് അല്ലേ?
അതെ,
ആൾക്കാരെ കളിയാക്കി വിളിക്കും, എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം കാണിക്കുമ്പോഴത്തേക്ക് പറയും ബൈ അരവേക്കാട് അല്ലേ?
അങ്ങനെ
ആ, അപ്പോൾ എന്തായാലും ഇത് മുക്കാൽ വേക്കാടായിട്ടുണ്ട്. മുക്കാൽ വേക്കാടെന്ന് പറഞ്ഞാൽ മുക്കാൽ വേവ് അല്ലേ?
അതെ. ഇനി അതിന് ശേഷം നമ്മൾ പൊടി
1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ പിന്നെ ഈ പെരുംജീരകത്തിൻ്റെ പൊടി.
പെരിഞ്ചീരകപ്പൊടി,
അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്.
ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി.
ഓക്കെ, കുറച്ച് മതി.
മല്ലിപ്പൊടി ഇടുന്നത് ഈ മറ്റേ കട്ടി കിട്ടാൻ വേണ്ടിയാണ്. കുരുമുളക് അര ടീസ്പൂൺ, ഇച്ചിരി മണത്തിന് വേണ്ടി ജീരകപ്പൊടി, സാധാ ജീരകപ്പൊടി മണത്തിന് വേണ്ടി മാത്രം അര ടീസ്പൂൺ.
ജീരകപ്പൊടി, സാദാ ജീരകപ്പൊടി അര ടീസ്പൂൺ.
പിന്നെ
ഓ, ഇനിയുണ്ട് ഗരം മസാലയുണ്ട്.
ഗരം മസാല
ഓക്കെ,
ആദ്യം ഇട്ടിട്ടുണ്ട്, എന്നാലും ഇത് ഇട്ടാൽ അതിൻ്റെ മണം വരും.
കുറച്ചുകൂടെ മണം വരുള്ളൂ. അതും അര ടീസ്പൂൺ
അര ടീസ്പൂൺ
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്, 3 ടീസ്പൂൺ വെളിച്ചെണ്ണ,
ഇതൊരു മുക്കാൽ വേവ് ആയിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ അര ടീസ്പൂൺ ജീരകപ്പൊടി, സാദാ ജീരകപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല.
പെരിഞ്ചീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി,
ആദ്യം നമ്മൾ മറ്റേതിനകത്ത് ഗരം മസാല ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു കുറച്ച് ഒരു അതിൻ്റെ മണം മുമ്പിൽ വരാനായിട്ട് അവസാനവും കുറച്ച് ഗരം മസാല ചേർക്കുക.
മണക്ക്
അവസാനം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക.
ഒഴിച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്.
ഓ, അല്പം വെള്ളം ഒഴിക്കണം അല്ലേ? ഓക്കെ, അത് കറിക്ക്.
ഇനി ഈ നമ്മൾ അവസാനമിട്ട പൊടികളുടെ പച്ചമണം കൂടി മാറിക്കഴിഞ്ഞാൽ കറി റെഡിയാണ്. ചെറിയ തീയിൽ ഒരല്പസമയം വേവിക്കുക അല്ലേ?
വെക്കുക. അതെ, ഇനി മൂടി വെച്ചിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കിക്കോളും.
ഓക്കെ, കറക്റ്റ്.
ഇനി ഇറക്കുമ്പോൾ ഈ ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്.
ആ, ഇറക്കും. മട്ടൻ കറി റെഡിയാണ്. അത് മാത്രമല്ല നല്ല ഉഷാറായിട്ടുള്ള മണമാണ് വരുന്നത് അല്ലേ?
ആ ഉണ്ട്. അതെ,
ശരിക്കും ഈ ഹോട്ടലുകാരുടെ ഒരു സീക്രട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഹോട്ടൽ സീക്രട്ട് അല്ല, എന്ന് വെച്ചാൽ ഇതിൻ്റെ മണം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ വരും അല്ലേ?
ഹോട്ടൽക്കാരുടെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് കയറും, കടയിൽ കയറും.
പ്രത്യേകിച്ച് ചിക്കൻ പൊരിക്കുന്നതിൻ്റെ മണം, പിന്നെ മട്ടൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ മണം.
ആ അതെ അതെ അതെ,
നല്ലിയുണ്ടോ?
അത് നല്ലുണ്ട്.
നല്ലിയുണ്ട്.
നല്ലുണ്ട്,
നല്ലി എന്ന് പറയുന്നത് മട്ടൻ്റെ പിന്നെ എല്ല് മാത്രം ഇട്ടുള്ള സ്പെഷ്യൽ പ്രിപ്പറേഷനാണ് നല്ലി എന്ന് പറയുന്നത്. അത് തമിഴ്നാട്ടിൽ വളരെ ഫേമസ് ആണ്. അപ്പോൾ ഇക്കയുടെ കടയിൽ നല്ലിയുണ്ട്. അപ്പോൾ നല്ലിയൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല മണം വരും അല്ലേ?
നല്ല വില പറയും.
ആ സമയത്ത് ഈ ആൾക്കാർ വരികയും ചെയ്യും.
പെട്ടെന്ന് കയറും, കടയിൽ കയറും.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ മട്ടൻ കറി ഉണ്ടാക്കുന്ന നല്ല തക്കല സ്റ്റൈലിലുള്ള ഇവരുടെ കുടുംബ recipe യാണ്. അത് റെഡിയായി കഴിഞ്ഞു. ഇനി അവസാനം ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ കറി റെഡിയാണ്.
പച്ച വെളിച്ചെണ്ണ
പിന്നെ ഇളക്കാനേ പാടില്ല. ഇനി ഇതുപോലെ തന്നെ ഇങ്ങനെ കോരിയെടുത്ത് കഴിക്കാം.
കോരിയെടുക്കണം.
ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് സാധാരണ ഓരോ വിഭവം കഴിഞ്ഞാൽ അപ്പം തന്നെ taste ചെയ്ത് നോക്കും, ഇത് taste ചെയ്യുന്നില്ല. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് കന്യാകുമാരി ജില്ലക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിഷുണ്ട്. അത് ഈ കന്യാകുമാരി ജില്ലയിൽപ്പെട്ട തിരുവിതാംകോട്, തേങ്ങാപ്പട്ടണം, കുളച്ചൽ, തക്കല എന്നീ സ്ഥലങ്ങളിൽ വളരെ പോപ്പുലറായ ഒരു ഡിഷാണ്.
കുളച്ചൽ, തക്കല,
അത് വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, പക്ഷേ എക്സ്പേർട്ടുകൾക്ക് മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പേര് ഓട്ടട അല്ലെങ്കിൽ ഓട്ടപ്പം അല്ലേ?
ഓട്ടപ്പം,
ഓട്ടട അല്ലെങ്കിൽ ഓട്ടപ്പം എന്നാണ്. അതിൻ്റെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. പെട്ടെന്ന് മിക്സ് ചെയ്യുന്നു, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എക്സ്പേർട്ടുകൾക്കേ പറ്റുള്ളൂ. അത് മാത്രമല്ല അതിൻ്റെ പാത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞാനിതിൽ കൊട്ടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇത്തയുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഇതുപോലെ കൊട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. കാരണം വർഷങ്ങളായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന ഓട്ടടയുടെ ചട്ടിയാണ്. ഓട്ടപ്പം എന്ന് പറയും, ഓട്ടട എന്ന് പറയും. ഇത്തയുടെ പേര് ഷൈജ എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്, മണക്കാട് സ്വദേശിയാണ്, നമ്മുടെ അയൽവാസിയാണ്. ഇക്കയായിട്ടുള്ള കല്യാണം ലവ് മാരേജ് ആയിരുന്നോ?
അല്ലല്ല, അറേഞ്ച്മെന്റ്.
അല്ല. ഇവിടെ കൊണ്ടുവന്ന് ഇക്ക നല്ല മട്ടൻ കറി വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ലവ് ആയി അല്ലേ? എന്നോട് പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് ടി വിയുടെ മുമ്പിൽ വരുന്നത്, അതുകൊണ്ട് കൊനസ്റ്റ് ചോദ്യം ഒന്നും ചോദിക്കരുതെന്ന് പറഞ്ഞ് പിന്നെ വാണിംഗ് ഒക്കെ തന്നിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നാലും ആദ്യത്തെ ഒരു സാമ്പിൾ വെടിക്കെട്ടായിരുന്നു, തീർന്നു, ഇനി പ്രശ്നമില്ല. ഇപ്പൊ ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വിഭവത്തിന്റെ പേര് ഈ പ്രത്യേകിച്ച് കന്യാകുമാരി ജില്ലക്കാരുടെ ഈ തിരുവിതാംകോട്, പിന്നെ തക്കല, പിന്നെ ഏതൊക്കെയാ സ്ഥലം, തേങ്ങാപ്പട്ടണം,
കുളച്ചല് തമിഴ്നാട്.
കുളച്ചൽ, തമിഴ്നാടിൻ്റെ ഈ കന്യാകുമാരി ജില്ലയിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഓട്ടട. ഓട്ടട അല്ലെങ്കിൽ ഓട്ടപ്പം എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ട് എല്ലാ വീടുകളിലും പ്രത്യേകിച്ച് മുസ്ലിം ഫാമിലീസിൽ ഇതുപോലൊരു ചട്ടി ഉണ്ടാവും. അത് ഓട്ടട ചട്ടിയാണ്. ഇത് വർഷങ്ങളായിട്ട്, എത്ര വർഷമായിട്ടുണ്ടാവും ഇത് ചട്ടി വാങ്ങിയിട്ട്?
10 വർഷമൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
10 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? 10 വർഷം കഴിഞ്ഞ ചട്ടിയാണത്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടോ, വളരെ അതിൻ്റെ പുറം ഭാഗവും ഉൾവശമൊക്കെ ചെറിയ തീയിലായിരിക്കും ഇത് വെച്ച്.
അല്ല, നല്ല തീ വേണം.
നല്ല തീ വേണം. എന്നിട്ട് ഇതിനകത്ത് പിടിക്കുകയൊന്നുമില്ല അല്ലേ?
ആ, പിടിക്കുന്നില്ല.
ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതുകൊണ്ടല്ലേ ചട്ടി മാറ്റാതെ വെച്ചിരിക്കുന്നത്.
ഓ ഹോ ഹോ ഹോ, ഇളകി വരുള്ളൂ.
പഴകിയ ചട്ടിയായാലും ഇളകി വരുള്ളൂ.
പുതിയ ചട്ടി മയം വരുത്തി എടുക്കണമെങ്കിൽ കുറേ നാളെടുക്കും അല്ലേ?
ആ ആ
ഈ മണക്കാട് വെച്ച് ഇതുണ്ടാക്കാൻ അറിയോ? അതോ ഇവിടെ വന്നിട്ട് പഠിച്ചാണോ?
എല്ലാം ഇവിടെ വന്ന് പഠിച്ചത്.
ഇവിടെ വന്ന് പഠിച്ചതാണ്. ഇപ്പം നന്നായിട്ടുണ്ടാക്കും.
ആ
ഓക്കെ. എന്തൊക്കെ ഇതിനകത്ത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി.
ആ, വളരെ കുറച്ച്.
ഇത് അരിപ്പൊടിയല്ലേ?
ആ, വറുത്ത അരിപ്പൊടി.
ഇത് പത്തിരിയുടെ പാകത്തിന്
പത്ത് ആ ആ
അല്ലേ? ആ, പത്തിരിയുടെ പാകത്തിന് പൊടിച്ചെടുത്തിട്ട് വറുത്ത അരിപ്പൊടിയാണ്. ഉപ്പ്, മുട്ട.
മുട്ട, വെള്ളം.
അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു ഈ ഇതിൻ്റെ ചട്ടി മയക്കിയെടുക്കുന്നത് എങ്ങനെയാണ് സാധാരണ?
മുട്ടത്തോട് തേച്ചിട്ട് കഴുകിയെടുത്താൽ മതി.
ആ ആ ആ
ചുടുന്നതിന് മുമ്പ് മുട്ടത്തോട് തേച്ച് വെക്കണം.
ആ മുട്ടയുടെ തോട് തേക്കും അല്ലേ?
ആ, മുട്ടത്തോട്. ആ
ഉരയ്ക്കും ഇതിനകത്ത്. ഇത് കന്യാകുമാരി ജില്ലക്കാരുടെ ടിപ്പാണ്. മുട്ടത്തോട് ഇതിനകത്ത് ഉരച്ചെടുക്കും. അതിനുശേഷം മുട്ടത്തോട് ഉരച്ച് കഴിഞ്ഞാൽ പിന്നെ കഴുകിയെടുക്കും. അതിനുശേഷം ചുടുന്ന ഓട്ടടയൊക്കെ പെട്ടെന്ന് ഇളകി വരും.
ആ,
അപ്പം ഇന്നും മുട്ടത്തോട് തേച്ചിട്ടുണ്ടോ?
തേച്ച്.
ആണോ? ഇതാണ് അതിൻ്റെ പരുവം. വളരെ നേർമയിൽ അരച്ചെടുക്കണം.
നല്ല നേർമയിൽ അരച്ചെടുത്തേക്കാണ്. നൂല് പോലെ ഇങ്ങനെ വീഴും. 1 കപ്പ് അരിപ്പൊടി, അത് പത്തിരിയുടെ പരുവത്തിന് പൊടിച്ചെടുത്തതിന് ശേഷം വറുത്തെടുത്തത്, പാകത്തിന് ഉപ്പ്, ഒരു മുട്ട, ഇത് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതിനകത്തൊരു ടിപ്പുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചട്ടി ചെറുതായിട്ട് പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ചൂടൊന്നും പോരാ. ഇത് ടെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ഈ ഓട് ചൂടായോ, ഓട്ടടയുടെ ഓട് ചൂടായോ എന്ന് അറിയാനായിട്ട് ഇതിനകത്ത് 1-2 തുള്ളി ഇറ്റിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുമിളകൾ വരും അല്ലേ?
ആ,
പെട്ടെന്ന് സത്യം പറഞ്ഞാൽ ഒരു മാജിക് കാണുന്ന പോലെയാണ്. ഈ ഒരിക്കലും ഇത്രയും ലൂസായിട്ടുള്ളൊരു മാവ് മൺപാത്രത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഇളകി വരുമെന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ തന്നെ പറ്റില്ല. കാരണം ഒട്ടിപ്പിടിച്ചതിനകത്ത് ചീത്തയായി പോകുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അത് വെന്ത് വരുന്ന സമയത്ത് ചട്ടുകം കൊണ്ട് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ എടുത്തിടാൻ പറ്റും. അത് മാത്രമല്ല, സാധാരണ ഒരു അപ്പമോ ദോശയോ ഉണ്ടാക്കാനായിട്ട് തലേ ദിവസമേ അരി കുതിർത്ത് അത് അരച്ച് പിന്നെ അതിനകത്ത് സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേണം അതൊന്ന് പൊങ്ങി വരാനായിട്ട്. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തന്നെ മാവ് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു, മിക്സിയിലൊന്ന് അടിച്ച് കൊണ്ടുവരുന്നു, ഇതുപോലെ അപ്പം ചുട്ടെടുക്കാം അല്ലേ?
ഗസ്റ്റൊക്കെ വരുമ്പം ഉടനെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ.
ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്.
ആ, ഈസി.
ഒന്ന് taste ചെയ്ത് നോക്കട്ടെ.
La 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 la. Hazam se sama jaye ho taste of Kerala.
Shape കണ്ടു കഴിഞ്ഞാൽ, ഇത് ചുട്ടെടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പം പോലെ ഇരിക്കും. പക്ഷേ അപ്പത്തിൻ്റെ taste അല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിന് കോമ്പിനേഷൻ ഇക്ക ഉണ്ടാക്കിയ മട്ടൻ കറിയാണ് അല്ലേ?
ആ, മട്ടൺ ചിക്കൻ
മട്ടൻ ചിക്കൻ. ഇക്കയ്ക്ക് മട്ടനായിരിക്കും ഇഷ്ടം അല്ലേ?
ഇഷ്ടം, മട്ടനാണ് ഇഷ്ടം.
അപ്പോൾ ഓട്ടടയും അല്ലെങ്കിൽ ഓട്ടപ്പവും മട്ടൻ കറിയാണ് അതിൻ്റെ കോമ്പിനേഷൻ. ഇതിനകത്ത് വേറൊരു ലാഭം കൂടിയുണ്ട്. ഈ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അത് മാത്രമല്ല, ഒരു കപ്പ് അരിപ്പൊടിയും ഒരു മുട്ടയും പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ 12 മുതൽ 15 വരെ ഓട്ടട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അല്ലേ? ലാഭമുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി ഇക്കയുടെ മട്ടൻ കറിയുടെ കൂടെ ഓട്ടട തട്ടണം. തക്കലക്കാരുടെ സ്പെഷ്യൽ മട്ടൻ കറിയും റെഡിയാണ്, ഓട്ടടയും റെഡിയാണ്. ഇനി എന്തിന് താമസിക്കുന്നു? ഒരു പ്ലേറ്റ് ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
La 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 la.